പൊലീസ് സ്മൃതി ദിനത്തിൽ സംസ്ഥാന വ്യാപകമായി പോലീസ് ഉദ്യോഗസ്ഥർ സംഘടിപ്പിക്കുന്ന മെഗാ രക്തദാന ക്യാമ്പയിൻ malappuram ത്തും വിപുലമായി തന്നെയാണ് സംഘടിപ്പിക്കപ്പെട്ടത്. നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി രക്തദാനം നിർവഹിച്ചു. malappuram ജില്ലാ പോലീസ് മേധാവിയായിട്ടുള്ള R Vishwanath I P S sir ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അദ്ദേഹവും രക്തദാനം ചെയ്തിട്ടുണ്ട്. malappuram ത്തും വിപുലമായ രീതിയിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു ക്യാമ്പയിൻ നടക്കുന്നതല്ലേ സാർ?
അതെ, പോലീസ് സ്മൃതി ദിനത്തോടനുബന്ധിച്ച് പോൾ ബ്ലഡ്, കേരള പോലീസിൻ്റെ ഇനിഷ്യേറ്റീവായിട്ടുള്ള പോൾ ബ്ലഡ് മുഖാന്തരം സംസ്ഥാനത്തെ എല്ലാ സബ് ഡിവിഷനും കേന്ദ്രീകരിച്ചും നടത്തുന്നൊരു രക്തദാന ക്യാമ്പാണ്. malappuram ഹെഡ് ക്വാർട്ടേഴ്സിൽ നമ്മൾ വളരെ ഭംഗിയായിട്ട് തന്നെ പരമാവധി പാർട്ടിസിപ്പേഷൻ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് നടത്തി. അതിൻ്റെ ഇപ്പോൾ ഇനോഗ്രേഷൻ കഴിഞ്ഞു. ഇത് പോലീസ് ഡ്യൂട്ടിക്കിടെ ജീവൻ ത്യജിച്ച രാജ്യത്തൊട്ടാകെയുള്ള ഉദ്യോഗസ്ഥരെ അനുസ്മരിക്കുന്ന ദിനമാണെന്ന്. ആ ദിവസത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഒരു മഹാദാന പ്രക്രിയ ഞങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവിയുടെയും മുഖ്യമന്ത്രിയുടെയും നിർദ്ദേശപ്രകാരം ചെയ്യുന്നൊരു വർക്കാണത്. അത് വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ഫുൾ ഡേ ഇത് ഈ എൻറ്റയർ പ്രോഗ്രാം ഓപ്പൺ ആയിരിക്കും. അത് മറ്റഞ്ച് സബ് ഡിവിഷനുകളിലും ഇതേ സമയം തന്നെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് കർമ്മനിരതമായ ജീവിതമാണ്. അതിനിടയിൽ രക്തദാനം നൽകുന്നതിലൂടെ വലിയൊരു സന്ദേശം കൂടി പൊതുസമൂഹത്തിന് നൽകുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പണ്ട് മുതലേ നമ്മൾ പറയുന്നതാണ്, രക്തദാനം മഹാദാനം തന്നെ. പോൾ ബ്ലഡ് എപ്പോഴും ആക്റ്റീവായിട്ടുള്ളൊരു ഒരു ആപ്ലിക്കേഷനാണ്. ഇപ്പോൾ ഇങ്ങനൊരു ക്യാമ്പ് അല്ലെങ്കിൽ കൂടിയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോൾ ബ്ലഡ് മുഖാന്തരം ഒട്ടനവധി വ്യക്തികൾക്ക് ഇതിൻ്റെ സേവനം നമ്മൾ നൽകി പോരുന്നുണ്ട്. kerala police ആപ്പിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ളൊരു ഒരു പ്രത്യേക സംവിധാനമാണത്. ഏത് വ്യക്തിക്കും എപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും പോലീസിൻ്റെ ഈ ഏതാണ്ട് അറുപതിനായിരത്തോളം വരുന്ന സ്ട്രെങ്ത്തിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും സംസ്ഥാനത്ത് എവിടെ വേണമെങ്കിലും ഇത് മൊബിലൈസ് ചെയ്യാനും ഇത് രക്തം എത്തിക്കാനുമായിട്ടുള്ളൊരു അല്ലെങ്കിൽ ദാ രക്തദാനം ചെയ്യുന്നവരെ എത്തിക്കാനായിട്ടുള്ള സംവിധാനം നമ്മുടെ കയ്യിലുണ്ട്.
അതോടൊപ്പം സാർ, കഴിഞ്ഞ ദിവസം പ്രധാനപ്പെട്ടൊരു അറസ്റ്റ് പോലീസിന്റെ ഭാഗത്ത് malappuram ത്തെ സംബന്ധിച്ചുണ്ടായിരുന്നു. ഈ കരിപ്പൂർ വിമാനത്താവളത്തിന് പുറത്ത് വെച്ചൊരു യാത്രക്കാരിൽ നിന്നും എം ഡി എം എ പിടികൂടിയൊരു സംഭവം ഉണ്ടായിരുന്നു. പോലീസ് വിദഗ്ധമായ അന്വേഷണത്തിലായിരുന്നു പിടികൂടിയത്. ഇന്നിപ്പോൾ അതിൽ ഇത് കൈപ്പറ്റാനെത്തിയ ആളുകൾ പിടിച്ചു എന്നുള്ളൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു അതിലേക്ക് എത്തിയത്? ഇനി തുടർ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും പോലീസിന്റെ ഭാഗത്തുനിന്ന്?
കരിപ്പൂര് നമ്മളിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏതാണ്ട് നാലാമത്തെ കേസാണ് മേജർ ക്വാണ്ടിറ്റി കേസുകൾ നമുക്ക് വരുന്നത്. അതിൽ തന്നെ ഇത് ഇതിലും ഇതിന് മുന്നേ ഉണ്ടായ കേസുകളിലെ പോലെ തന്നെ മസ്കറ്റാണ് ഇതിൻ്റെ ഒറിജിൻ. മസ്കറ്റിൽ നിന്ന് വന്ന ഒരു പാസഞ്ചറാണ്. ആ പാസഞ്ചറിൻ്റെ കയ്യിലുണ്ടായിരുന്ന പാക്കേജിൽ നിന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായിട്ടുള്ള രഹസ്യവിവരങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വർക്ക് നമ്മൾ നടത്തിയിരിക്കുന്നത്. ഇതിൽ പാസഞ്ചറായിട്ട് വരുന്നവർക്കും റിസീവറായിട്ട് വരുന്നവർക്കും പൊതുവെ തമ്മിൽ ബന്ധം ഉണ്ടാവില്ല. എന്നിരിക്കലും ഈ ഈ ഓപ്പറേഷനകത്ത് പോലീസ് ഡാൻസ് ഓഫിൻ്റെ സമർത്ഥമായിട്ടുള്ള ഓപ്പറേഷനിൽ കൂടെ നമ്മൾ രണ്ടുപേരെയും കൂടി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി. തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് അവരെ അറസ്റ്റ് ചെയ്യാനും പറ്റി. അവരെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലും അവരുടെ ഫോണുകളും മറ്റ് ഇൻ്റർനെറ്റ് ഉപയോഗവും എല്ലാം നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ സപ്ലയർ വിദേശത്തുള്ള സപ്ലയറിലേക്ക് പോകാനുള്ള ശ്രമത്തിലാണ് എൻ്റെ ടീം. അതിനകത്ത്
അളവല്ല, ഒരു കിലോയിലധികമാണ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ചെറിയ മീനായിരിക്കില്ല, വലിയ കണ്ണികൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുമെന്ന് വിവരം ലഭിച്ചിട്ടുണ്ടാകും.
ഇതിന് മുന്നത്തെ രണ്ട് കേസുകളിലും നമുക്ക് ഒരു കിലോയുടെ മുകളിലുള്ള കേസുകളുണ്ടായിരുന്നു. അതിലും നമ്മൾ അറസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. ഒന്ന് രണ്ട് പേര് ഇപ്പോഴും വിദേശത്ത് തന്നെ തുടരുന്നവരുണ്ട്. അവർക്കെതിരെ ഇൻ്റർപോൾ മുഖാന്തരമുള്ള കോർണർ നോട്ടീസുകളടക്കമുള്ള നടപടികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മലയാളികളായിട്ടുള്ള പ്രതികൾ അതിനകത്തുണ്ട്. മിക്കവാറും എല്ലാവർക്കും അഗേൻസ്റ്റ് തന്നെ ലുക്കൗട്ട് സർക്കുലറുകൾ ഇപ്പോഴും ലൈവാണ്. ചിലരുടെ ഒന്ന് രണ്ട് പേരുടെ പാസ്പോർട്ടുകൾ നമ്മൾ റദ്ദാക്കിയിട്ടുണ്ട്, പാസ്പോർട്ട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസറുടെ ഉത്തരവ് പ്രകാരം. സോ ഈ കണ്ണികളെ പരമാവധി നിയമത്തിൻ്റെ ക്ലച്ചസിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ സ്റ്റെപ്സും നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിനകത്തും യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ അതിൻ്റെ special investigation team A S P Kondotty ആയിരിക്കും നേതൃത്വം നൽകുക. ആ ടീമിൻ്റെ വർക്ക് വരും ദിവസങ്ങളിൽ കൂടുതലായിട്ട് നമ്മൾ അറിയിക്കാം.
എന്തായാലും അക്കാര്യത്തിൽ ഊർജിതമായ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇവിടെ വളരെ വിപുലമായി തന്നെ ഈ രക്തദാന ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ, നമുക്കറിയാം പോലീസ് ഉദ്യോഗസ്ഥർ തിരക്കിട്ട ജീവിതത്തിനിടയിലും ഇതുപോലെയുള്ള സമൂഹത്തിന് വലിയ സന്ദേശം നൽകുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട് എന്നുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥരെ കൂടാതെ ഈ രക്തദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന നാട്ടുകാർ, പോലീസുമായി സഹകരിക്കുന്ന ആളുകൾക്കുൾപ്പെടെ ഇവിടെ എത്തി രക്തദാനം ചെയ്യാൻ നിർവഹിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നിരവധി ആളുകൾ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ആ നിലയിൽ തന്നെ പരിപാടി ഇവിടെ വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റിന് ജീവനൊപ്പം reporter Mubashir P Akbar, in reporter Malappuram.